പാംഷേഡ് ഫാമിലി പോളി ക്ലിനിക് കാണക്കാരിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഏറ്റുമാനൂർ എറണാകുളം റോഡരികിൽ കേരള ഗ്രാമീൺ ബാങ്കിന് സമീപം പ്രവർത്തിക്കുന്ന പാംഷേഡ് ക്ലിനിക്കിന്റെ ഉദ്ഘാടനം കാണക്കാരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അംബിക സുകുമാരൻ നിർവഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ കാണക്കാരി അരവിന്ദാക്ഷൻ, ജോർജ് ഗർവാസിസ്, കളത്തൂർ residence association president Cyriac Jacob, general secretary K C Unnikrishnan, Nambiakulam residence association president Sunny Xavier തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. O P, E C G, observation, pharmacy, home care തുടങ്ങിയ സേവനങ്ങൾക്കൊപ്പം ഡിജിറ്റൽ എക്സ്റേ, അൾട്രാസൗണ്ട് സ്കാനിംഗ് സംവിധാനവും പാംഷേഡ് ഫാമിലി പോളിക്ലിനിക്കിൽ ഒരുക്കിയിട്ടുണ്ട്. തെള്ളകത്ത് പ്രവർത്തിക്കുന്ന കോട്ടയം റീഹാബ്സുമായി ചേർന്ന് ഓർത്തോപീഡിക് റീഹാബിലിറ്റേഷൻ സേവനവും ഒരുക്കിയിട്ടുണ്ട്. General medicine, gynaecology, cardiology, dermatology തുടങ്ങിയ വിഭാഗങ്ങളുടെ സേവനങ്ങൾ പാംഷേഡ് ക്ലിനിക്കിൽ ലഭ്യമാക്കിയിട്ടുണ്ട്.
എൻ്റെ പേര് ഡോക്ടർ ബിൻഷാദ് നൈന. ഞാൻ പാംഷേഡ് ഫാമിലി പോളിക്ലിനിക്കിന്റെ ഡയറക്ടറാണ്. നമ്മളിവിടെ കാണക്കാരിയിൽ വളരെയധികം നാളുകളായി ആളുകൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന മെഡിക്കൽ സേവനങ്ങൾ നമ്മൾ ഇവിടെ നടത്താനായിട്ട് നമ്മൾ തീരുമാനിച്ചിരിക്കുകയാണ്. നമ്മൾ അതിന്റെ ഭാഗമായിട്ട് എക്സ്റേ, അൾട്രാസൗണ്ട് മുതലായ ആ, എല്ലാ നൂതന സംവിധാനങ്ങളും നമ്മളിവിടെ കൊണ്ടുവരുന്നുണ്ട്. പിന്നെ നമ്മളുടെ മെയിൻ ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് ഓർത്തോപെഡിക്സ് ആൻഡ് റീഹാബിലിറ്റേഷൻ ആണ്. അത് നമ്മൾ കോട്ടയം റീഹാബ്സ് നമ്മളെ കാരിത്താസിന്റെ അടുത്ത് ആണ് അവർ ആദ്യമായിട്ട് തുടങ്ങിയത്. അത് നമ്മൾ അവർ ഇവിടെയും കൂടെ കൊണ്ടുവന്ന് നമ്മൾ വിപുലീകരിച്ച ഒരു ഫിസിയോതെറാപ്പി സപ്പോർട്ടായിട്ട് നമ്മൾ ചെയ്യുകയാണ്. ആ, പിന്നെ നമ്മൾ ഡിപ്പാർട്ട്മെന്റ്സ് എന്ന് പറയുന്നത് അൾട്രാസൗണ്ട് ഉണ്ട്. അൾട്രാസൗണ്ട്, അതിൻ്റെ കൂടെ ഗൈനക്കോളജി, ഓർത്തോപെഡിക്സ്, കാർഡിയോളജി, പിന്നെ ജനറൽ മെഡിസിൻ, ഡെർമറ്റോളജി, വേണ്ട എല്ലാ ഇപ്പോഴത്തെ ഡിപ്പാർട്ട്മെന്റുകളെല്ലാം നമ്മൾ ഒരു പോളിക്ലിനിക്കിന്റെ അണ്ടറിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്.